Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. അല്ലേട്ടാ, നിലവിളക്കുമായിട്ട് പെണ്ണ് കയറി ചെല്ലേണ്ടത് ചെക്കൻ്റെ വീട്ടിലേക്കല്ലേ? ഇതിപ്പോൾ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത് ശരിയാ. രാഗി എന്തോ പറയാൻ വന്നത് പാതി വഴിയിൽ നിർത്തിയ ശേഷം കല്യാണിയെ ഒന്ന് നോക്കി. അവളുടെ കണ്ണുകൾ നനവാർന്നു നിൽക്കുകയാണ്. ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിയാൽ പോരേടോ, എല്ലാം വീട് തന്നെയല്ലേ. പിന്നെ ഇതിൻ്റെ പേരിൽ എന്തായാലും ഇവർക്ക് ദോഷമൊന്നും വരാൻ പോണില്ല. ഇതൊക്കെ നമ്മൾ ചുമ്മാ പേരിന് നടത്തുന്ന വെറും ചടങ്ങുകളല്ലേ, അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. രാഖി പറയാൻ വന്നത് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവീൺ പറഞ്ഞു. രാഖി അത് കേട്ട് പുഞ്ചിരിച്ചു. രാഖിയുടെ ചോദ്യങ്ങൾ സാവിത്രിയെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അഭിഷേകും പ്രവീണും നിൽക്കുന്നതുകൊണ്ട് അവർ സംയമനം പാലിച്ചു. വാടി, നമുക്കിറങ്ങാം. അല്പം കനത്തിലാണ് രാഖിയോടായി സാവിത്രി പറഞ്ഞത്. അപ്പോഴേക്കും കല്യാണി രാഖിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. പോവണ്ടെന്ന അർത്ഥത്തിൽ കല്യാണി രാഖിയെ നോക്കി. ഡി, ആ ചേട്ടൻ പറഞ്ഞാൽ ശരി. ഞാനും സാവിത്രിയമ്മയും കൂടി വീട്ടിൽ ചെന്ന് നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഇവിടെ എൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ കെട്ടിയോനും കെട്ടിയോളും കൂടി പഞ്ചാരയൊക്കെ അടിച്ച് പതുക്കെ അങ്ങ് വന്നാൽ മതി. രാഖി ചിരിയോടെ പതിഞ്ഞ സ്വരത്തിൽ കല്യാണിയുടെ കാതിൽ പറഞ്ഞു. എന്താ കൂട്ടുകാരികൾ തമ്മിലൊരു രഹസ്യം പറച്ചില്? പ്രവീൺ ചിരിയോടെ ചോദിച്ചു. രഹസ്യം എങ്ങനെയാ ചേട്ടാ എല്ലാവരും കേൾക്കെ തുറന്നു പറയുന്നേ? രാഖി സ്പോട്ടിൽ തന്നെ മറുപടി പറഞ്ഞതും പ്രവീൺ ചമ്മിയ ചിരിയോടെ അഭിഷേകിനെ നോക്കി. അളിയാ, ഇതൊരു കാഞ്ഞ വിത്താന്നാ തോന്നുന്നത്. പ്രവീൺ അഭിഷേകിൻ്റെ ചെവിയിൽ പതിയെ പറഞ്ഞതും അഭിഷേക് ഒന്ന് ഊറി ചിരിക്കുക മാത്രം ചെയ്തു. നീ വരുന്നുണ്ടോ? സാവിത്രി രാഖിയെ നോക്കി ചോദിച്ച ശേഷം പതിയെ നടന്നു തുടങ്ങി. രാഖി പെട്ടെന്ന് തന്നെ കല്യാണിയുടെ കൈ വിടുവിച്ച് സാവിത്രിയുടെ പിന്നാലെ അമ്പലത്തിന് പുറത്തേക്ക് നടന്നു. കല്യാണി അവർ പോകുന്നത് നോക്കി നിന്നു. നിങ്ങൾ നടന്നോ, ഞാനിപ്പോ വരാം. പ്രവീൺ അഭിഷേകിനോടായി പറഞ്ഞതും അഭിഷേക് കല്യാണിയുമായി അവിടുന്ന് നടന്നു നീങ്ങി. അതോടെ അവിടെ പൂജാരിയും പ്രവീണും മാത്രമായി. പ്രവീൺ പോക്കറ്റിൽ നിന്നൊരു കെട്ട് നോട്ടെടുത്ത് പൂജാരിയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. അഞ്ഞൂറിൻ്റെ നോട്ടുകെട്ടുകൾ. അയാളുടെ മിഴികൾ തിളങ്ങി. ഞങ്ങളപ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്, സന്തോഷായില്ലേ? പ്രവീണിൻ്റെ ചോദ്യം കേട്ടതും അയാൾ സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. അത്രയും നോട്ടുകെട്ടുകൾ ആദ്യമായിട്ടാണ് അയാൾ ഒന്നിച്ച് കാണുന്നത് തന്നെ. ഒരു വർഷം ജോലി ചെയ്താലും കിട്ടാത്ത അത്ര കാശാണ് ഒറ്റയടിക്ക് കയ്യിൽ കിട്ടുന്നത്. ചെയ്തത് തെറ്റാണെങ്കിലും ഇന്നത്തെ കാലത്ത് കാശുണ്ടാക്കണമെങ്കിൽ ഇതുപോലത്തെ തട്ടിപ്പുകാരോടൊപ്പം കൂടുന്നത് തന്നെയാണ് നല്ലതെന്ന് അയാൾക്കൊരു നിമിഷം തോന്നുകയും ചെയ്തു. പാർക്കിലെ സിമൻറ്റ് ബെഞ്ചിലിരിക്കുകയാണ് ശ്രേയയും കാർത്തിയും.
ശ്രേയ ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും കാർത്തി അതെല്ലാം വെറുതെ മൂളിക്കേൾക്കുക മാത്രം ചെയ്തു. അവൻ്റെ മനസ്സ് മറ്റെന്തോ ചിന്തയിലായിരുന്നു. അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കാര്യമായ എന്തോ പ്രശ്നം അവൻ അലട്ടുന്നുണ്ടെന്ന് ശ്രേയയ്ക്ക് മനസ്സിലായി. ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ശ്രേയ അവനോട് തിരക്കി. ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ലടി. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ കല്യാണിയുടെ വിവാഹത്തെക്കുറിച്ച്? ഇന്നായിരുന്നു അത്. അതിന് നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവൾക്ക് നല്ലൊരു ജീവിതമല്ലേ കിട്ടിയത്. അതെ, പക്ഷേ ഞാനും അമ്മയും അവൾ കാശിയേട്ടൻ്റെ ഭാര്യയായിട്ട് വീട്ടിലേക്ക് വരുന്നത് ഒരുപാട് സ്വപ്നം കണ്ടിരുന്നാടി. ഇപ്പം അത് ഓർക്കുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. അതിപ്പോൾ നിങ്ങൾ സ്വപ്നം കണ്ടിട്ട് എന്താ കാര്യം? അങ്ങനെ ഒരാഗ്രഹം കാശിയേട്ടനും കൂടി തോന്നണ്ടേ? ശ്രേയ പറഞ്ഞു. കാർത്തി ഒന്ന് ഇരുത്തി മൂളി. ശ്രേയ അവൻ്റെ തോളിലേക്ക് കൈയിട്ട് അവനെ ചേർത്ത് പിടിച്ചു. അല്ല ഏട്ടാ, അതൊക്കെ പോട്ടെ, നമ്മുടെ കാര്യത്തിൽ എന്താ ചേട്ടൻ്റെ ഫ്യൂച്ചർ പ്ലാൻ? ശ്രേയയുടെ ചോദ്യം കേട്ടതും കാർത്തി മുഖം ചെരിച്ച് അവളെ നോക്കി. അതിനൊക്കെ ഇനിയും സമയമില്ലേടി. ആദ്യം ഈ പഠിപ്പൊന്ന് പൂർത്തിയാക്കി ഞാൻ എവിടെയെങ്കിലും ഒന്ന് ജോലിക്ക് കയറട്ടെ. മതി മതി, പക്ഷെ അതുവരെ എൻ്റെ അച്ഛൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതിയായിരുന്നു. ശ്രേയ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. അങ്ങേരെങ്ങാൻ പ്രശ്നമുണ്ടാക്കിയാൽ നിൻ്റെ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കില്ല. അങ്ങേരെ അടുത്ത് വല്ല പൊട്ടക്കിണറ്റിലിടും ഞാൻ. ഒവ്വേ, അച്ഛനെ നേരി കാണുമ്പോൾ തന്നെ മുട്ടുപറിക്കണ ആളാ അച്ഛനെ കൊണ്ടുപോയി പൊട്ടക്കിണറ്റിലിടാൻ പോകുന്നത്. ഒന്ന് പോടാ അവിടുന്ന്. ശ്രേയ കളിയാക്കി ചിരിയോടെ പറഞ്ഞു. പിന്നെ എൻ്റെ മുട്ട് വിറയ്ക്കുമെന്നോ? അതും നിഴൽ കണ്ട പേടിച്ച് പനി പിടിക്കുന്ന പത്മനാഭനെ കണ്ട. പറഞ്ഞുകൊണ്ട് കാർത്തി പൊട്ടിച്ചിരിച്ചു. ശ്രേയ അവൻ്റെ കൈത്തണ്ടയിൽ ഒരു നുള്ളു വെച്ചു കൊടുത്തു. ദേ, എൻ്റെ അച്ഛനെ കളിയാക്കിയുണ്ടല്ലോ. അവൾ പെട്ടെന്ന് മുഖം വീർപ്പിച്ചു. കളിയാക്കിയാൽ നീ എന്തു ചെയ്യും? അവൾ ദേഷ്യം പിടിപ്പിക്കാനായി കാർത്തി ചോദിച്ചു. നിന്റെ പരട്ടത്തല ഞാൻ തല്ലിപ്പൊളിക്കും. കാർത്തിയുടെ തലയിലൊരു കൊട്ടു കൊടുത്തുകൊണ്ട് ശ്രേയ പറഞ്ഞു. ഓഹോ, എങ്കിയാവുന്ന് കാണണമല്ലോ. പെട്ടെന്ന് കാർത്തി ഉടുമ്പടക്കം അവളെ കെട്ടിപ്പിടിച്ചു. അയ്യേ, നീ എന്താ ഈ കാണിക്കുന്നേ? വിട്, ആരെങ്കിലും കാണും. ശ്രേയ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആര് കാണാൻ? ഇവിടെ എങ്ങൊരു ഈച്ചക്കുഞ്ഞു പോലും ഇല്ല മോളെ. ഉണ്ടെങ്കിൽ തന്നെ ഈ കുറ്റിച്ചെടിയുടെ മറവ് കാരണം നമ്മളത്ര പെട്ടെന്നൊന്നും ആരും കാണില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്ത് ചുംബിച്ചു. അതോടെ ശ്രേയ ശക്തിയിൽ കുതറിക്കൊണ്ട് അവനെ തള്ളി മാറ്റി ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റു. അതേ, ഇനി ഞാൻ ഇവിടെ ഇരുന്ന ചേട്ടൻ്റെ മൂഡ് മാറും, അതുകൊണ്ട് ഞാൻ പോവാം.
ശ്രേയ ചിരിയോടെ പറയുമ്പോൾ കാർത്തി നിരാശയോടെ അവളെ നോക്കി. ഓരോ ഉമ്മ ഇങ്ങോട്ടും കൂടി തന്നേച്ചും പൊടി. സോറി മോനെ, ഞാൻ തരില്ല. അന്നൊരു തവണ ഇതുപോലെ ഉമ്മ മതിയെന്നും പറഞ്ഞ് ഞാൻ തന്നപ്പോൾ നീ അതിൽ നിർത്തിയില്ല. അവസാനം എന്തായെന്ന് ഓർമ്മയുണ്ടല്ലോ. അതെൻ്റെ പ്രശ്നമല്ല, അന്നത്തെ കാലാവസ്ഥ ചതിച്ചതല്ലേ. മഴയും തണുപ്പൊക്കെ ആകുമ്പോൾ ആരുടെ ആണെങ്കിലും കൺട്രോളൊക്കെ പോയിന്നിരിക്കും. മനുഷ്യനല്ലേ പുള്ളേ. കാർത്തി ഒരു ചമ്മിയ ചിരിയോടെ മറുപടി പറഞ്ഞു. ഉവ്വ ഉവ്വ, തൽക്കാലം എൻ്റെ മോൻ എഴുന്നേറ്റ് വാ, നമുക്ക് പോവാം. സിമൻറ്റ് ബെഞ്ചിലിരുന്ന ബാഗെടുത്ത് ശ്രേയ തോളിലേക്കിട്ടു. പിന്നെ കാർത്തി അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവിടുന്ന് നടന്നു. കളിയും ചിരിയുമായി അവർ പാർക്കിന് പുറത്തേക്കിറങ്ങുമ്പോൾ റോഡിൻ്റെ എതിർവശത്ത് കാറിലായി എല്ലാം കണ്ടുകൊണ്ട് പത്മനാഭൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
ഞാനന്ന് പറഞ്ഞതിപ്പോൾ സത്യമായില്ലേ പപ്പേട്ടാ?
കാർത്തിയുടെ ബൈക്കിന് പിന്നിലിരുന്ന് ശ്രേയ പോകുന്നതെന്ന് നോക്കി പത്മനാഭൻ്റെ അടുത്തായി കാറിലിരുന്ന വാസുദേവൻ പറഞ്ഞു. പത്മനാഭൻ ദേഷ്യത്തോടെ ഒന്ന് അമർത്തി മൂളി.
അതേ, ഞാനൊരു കാര്യം പറയാം. പപ്പേട്ടന് ഇതിൻ്റെ പേരിൽ എടുത്തുചാട്ടമൊന്നും കാണിക്കാൻ നിൽക്കരുത്. അറിയാലോ, അവസാനം നാട്ടുകാരറിഞ്ഞ പപ്പേട്ടനും കൂടിയാവും നാണക്കേട്. അതുകൊണ്ട് സമാധാനത്തോടെ ആലോചിച്ച് വേണം ഈ കാര്യം കൈകാര്യം ചെയ്യാൻ.
വാസുദേവൻ പറയുന്നത് ശരിയാണെന്ന് പത്മനാഭനും തോന്നി. കാര്യം തൻ്റെ മോളാണെന്നത് ശരി തന്നെ. പക്ഷേ വാശിയുടെ കാര്യത്തിൽ അവൾ തന്നേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കും. ഇതിനെക്കുറിച്ചൊരു ചോദ്യം ചെയ്യലോ മറ്റോ ഉണ്ടായാൽ അത് മതി, ചിലപ്പോൾ അവൾ അവൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയെന്ന് വരും. അതോടെ തീരും തൻ്റെയും കുടുംബത്തിൻ്റെയും മാനം. അഷ്ടിക്ക് വകയില്ലാത്ത ഒരുത്തൻ്റെ കൂടെ മോള് പോയെന്നറിഞ്ഞാൽ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടാവോ? ഇനി അവനെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാലും ചിലപ്പോൾ ഇതൊക്കെ തന്നെയാവും ഉണ്ടാവുക. തൽക്കാലം ഒന്നും കണ്ടില്ലെന്ന് നടിക്കേ വഴിയുള്ളൂ. പതിയെ ശ്രേയയെ തൻ്റെ വഴിക്ക് കൊണ്ടുവരാം. അതിനുള്ള വഴിയൊക്കെ തൻ്റെ പക്കലുണ്ട്. പത്മനാഭൻ മനസ്സിൽ കണക്ക് കൂട്ടിക്കൊണ്ട് സീറ്റിലേക്ക് തല ചായ്ച്ചിരുന്നു. പത്മനാഭനോടുള്ള തൻ്റെ കൂറ് ഒരിക്കൽ കൂടി അയാൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞതിൻ്റെ അഭിമാനത്തോടെ വാസുദേവനും കാറിൽ ഞെളിഞ്ഞിരുന്നു. അമ്പലത്തിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രയിലാണ് കല്യാണിയും അഭിഷേകും പ്രവീണും. അഭിഷേകും കല്യാണിയും പിൻസീറ്റിൽ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. പ്രവീണാണ് കാർ ഓടിക്കുന്നത്. കല്യാണി ഡോറിനോട് ചേർന്നാണ് ഇരിക്കുന്നത്. ഡോ, ഇങ്ങോട്ട് നീങ്ങിയിരിക്കടോ. തൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ആ ഡോറും പൊളിച്ച് അപ്പുറത്തേക്ക് പോകുന്ന ലക്ഷണമുണ്ടല്ലോ, അഭിഷേക് തമാശ രൂപേണ ചിരിയോടെ പറഞ്ഞു. കല്യാണി പക്ഷെ അത് കേട്ടില്ലെന്ന ഭാവത്തിൽ പുറത്തെ കാഴ്ചകളിലേക്ക് മിഴിനട്ടിരിക്കുകയാണ്.
ചേടാ, എന്ത് പറഞ്ഞിട്ടും അടുക്കുന്നതോ പോട്ടെ, നേരെ ചൊവ്വ മുഖത്തേക്ക് പോലും ഇവളൊന്നും നോക്കുന്നില്ലല്ലോ. ഇവളെ ഇനി എങ്ങനെ സെറ്റാക്കി എടുക്കും എൻ്റെ ഈശ്വര.
അഭിഷേകിൻ്റെ ഉള്ളിൽ നിന്നൊരാത്മകഥ ഉയർന്നു. കല്യാണിയുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി പ്രവീണും അവളോട് ഓരോന്ന് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്തു. പക്ഷെ കല്യാണി മൗനം അവലംബിക്കുകയാണ് ചെയ്തത്. എന്നാലും അതൊന്നും കാര്യമാക്കാതെ അഭിഷേകും പ്രവീണും തമാശകളും മറ്റുമായി ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ യാത്രയ്ക്കൊടുവിൽ അഭിഷേകും കല്യാണിയുമായി പ്രവീൺ വീട്ടിലെത്തിയപ്പോഴേക്കും അവരെ സ്വീകരിക്കാൻ തയ്യാറായി ഉമ്മറത്ത് തന്നെ സാവിത്രിയും രാഖിയും ഉണ്ടായിരുന്നു. ഡോർ തുറന്ന് കാറിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് അഭിഷേകാണ്. പിന്നാലെ കല്യാണി ഇറങ്ങി. പ്രവീണിനൊരു കോൾ വന്നതിനാൽ അവൻ കാറിനുള്ളിൽ വച്ച് തന്നെ അത് അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു തുടങ്ങി. മുറ്റത്തേക്ക് ഇറങ്ങിയതും കല്യാണിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു തുടങ്ങി. മതിലിനപ്പുറം സിറ്റൗട്ടിൽ തന്നെയും നോക്കി മീനാക്ഷിയമ്മ നിൽപ്പുണ്ടാവും എന്നവൾ ഊഹിച്ചു. അങ്ങോട്ടേക്കൊന്ന് പാളി നോക്കാൻ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് വയ്യ. ആ മുഖം കണ്ട ഒരുപക്ഷെ താൻ നിന്ന നിൽപ്പിൽ വിങ്ങി പൊട്ടിപ്പോവും. കല്യാണി ഒരു നിമിഷം മിഴികൾ ഇറുക്കെ പൂട്ടി നിന്നു. കല്യാണി ഊഹിച്ച പോലെ തന്നെ മീനാക്ഷിയമ്മ അവളെയും നോക്കി സിറ്റൗട്ടിൽ തന്നെ നിൽപ്പുണ്ട്. വിവാഹിതയായ കല്യാണിയെ കാണുകെ അവരുടെ ഉള്ളൊന്ന് പെടഞ്ഞു. ഇങ്ങനെ ഒരു നിമിഷം താൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ്. കാശിയുടെ താലി അണിഞ്ഞ് അവൻ്റെ കൈയും പിടിച്ച് തൻ്റെ വീട്ടിലേക്ക് വലതുകാല് വച്ച് വരുന്ന കല്യാണി ഓർത്തപ്പോൾ ഉള്ളിൽ സങ്കടം തോന്നിയെങ്കിലും അവിടെ നിന്നുകൊണ്ട് തന്നെ മീനാക്ഷിയമ്മ കല്യാണിയെ മനസ്സ് നിറഞ്ഞു തന്നെ അനുഗ്രഹിച്ചു. സാവിത്രിയുടെ കയ്യിലിരുന്ന നിലവിളക്കിലെ ദീപങ്ങൾ നേർത്ത കാറ്റിൽ ഇളകി കളിച്ചുകൊണ്ടിരുന്നു. അഭിഷേകിനൊപ്പം കല്യാണി ഉമ്മറമുറ്റത്തേക്ക് വന്നതും സാവിത്രി നിലവിളക്ക് നേരെ കല്യാണിയുടെ കയ്യിലേക്ക് കൊടുത്തു. കല്യാണി അതും വാങ്ങി വലതുകാല് വച്ച് അകത്തേക്ക് കയറി. അപ്പോഴേക്കും ഫോൺ സംഭാഷണം അവസാനിപ്പിച്ച് പ്രവീണും കാറിൽ നിന്നിറങ്ങി ഉമ്മറത്തേക്ക് വന്നിരുന്നു. നിലവിളക്ക് ഹാളിലെ ദേവിയുടെ ഫോട്ടോക്ക് മുന്നിൽ കൊണ്ടുപോയി വച്ച് അവിടെ നിന്നൊരു നിമിഷം പ്രാർത്ഥിച്ച ശേഷം കല്യാണി നേരെ പോയത് ശ്രീധരൻ്റെ മുറിയിലേക്കാണ്. കല്യാണിയെ കണ്ടതും സന്തോഷം കൊണ്ട് ശ്രീധരൻ്റെ മിഴികളിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീർ പൊടിഞ്ഞു. അയാൾ അവളെ അടിമുടിയൊന്ന് നോക്കി. അങ്ങനെ താൻ ആഗ്രഹിച്ച പോലെ തന്നെ തൻ്റെ മകളുടെ വിവാഹം അഭിഷേകുമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. അയാളുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു.
മോളെ,
വാത്സല്യവും സ്നേഹവും ആ ഒരു വിളിയിൽ നിറഞ്ഞു നിന്നിരുന്നു. കല്യാണിയുടെ നനവാർന്ന കണ്ണുകൾക്ക് താഴെ വിറയ്ക്കുന്ന അധരങ്ങളിൽ ഒരു നേർത്ത പുഞ്ചിരി വിടർന്നു.
സന്തോഷായി മോളെ, അച്ഛന് ഒരുപാട് സന്തോഷായി.
മനസ്സ് നിറഞ്ഞുള്ള ശ്രീധരൻ്റെ വാക്കുകൾ കേട്ടതും അതുവരെ ഉള്ളിൽ അടക്കി പിടിച്ച നോവിൻ്റെ വീർപ്പുമുട്ടലോടെ കട്ടിലിൽ അയാളുടെ കാൽ കീഴിലായിരുന്നു. പിന്നെ അയാളുടെ കാലുകളിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അറിയാതെ പൊട്ടിക്കരഞ്ഞു പോയി. തുടരും.